നേപ്പാളിൽ വിമാനം തകർന്നു വീണ് 18 പേർ മരിച്ചു. 19 പേരുമായി പോയ ചെറുവിമാനമാണ് നേപ്പാളിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ അപകടത്തിൽപ്പെട്ടത്. പൈലറ്റിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റൺവേയിൽ നിന്നും വിമാനം തെന്നിമാറിയാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പൊഖാറ വിമാനത്താവളത്തിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. Dubai Sheikh Mohammed bin Zayed റോഡിൽ റബാത്ത് സ്ട്രീറ്റിലേക്കുള്ള എക്സിറ്റിൽ പുതുതായി ഒരു വരി കൂടി ചേർത്ത് റോഡ് വികസനം പൂർത്തിയാക്കിയതായി RTA അറിയിച്ചു. 600 മീറ്ററിലാണ് പുതിയതായി ഒരു വരി കൂടി ചേർത്തത്. ഇതോടെ എക്സിറ്റ് 55-ലെ ഗതാഗതക്കുരുക്ക് ഒഴിവാകും. എക്സിറ്റ് വഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം മണിക്കൂറിൽ 4500 ആകും. നിലവിൽ 3000 വാഹനങ്ങൾ കടന്നു പോകാവുന്ന വീതിയാണ് റോഡിനുള്ളത്. ഇതുവഴി ബിസിനസ് ബേ ക്രോസിംഗിലേക്കുള്ള യാത്രാസമയം 4 മിനിറ്റായി കുറയും. UAE-യിൽ ചൂട് കനക്കുകയും ഉഷ്ണതരംഗം വർദ്ധിക്കുകയും ചെയ്തതോടെ വീടുകളുടെ ചുവരുകൾക്ക് വിള്ളലുകൾ സംഭവിക്കുന്നതായും ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കേടാകുന്നതായും റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഉഷ്ണതരംഗം 80% വർദ്ധിച്ചതായാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന കണക്കുകൾ. പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന് അബുദാബിയിൽ റിവേഴ്സ് വെൻഡിംഗ് മെഷീൻ സ്ഥാപിക്കുന്നു. പ്ലാസ്റ്റിക് ബോട്ടിലുകളും ക്യാനുകളും നിക്ഷേപിച്ചാൽ പകരം പോയിന്റോ പ്രതിഫലമോ ലഭിക്കുന്നതാണ് പദ്ധതി. ഇത്തരം 25 മെഷീനുകളാണ് അബുദാബി നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തദ്വീർ ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്നവർ അമിതമായി പണം കയ്യിൽ കരുതരുതെന്ന് അബുദാബി നിയമവകുപ്പ്. UAE-യുടെ അതിർത്തികളിൽ യാത്ര ചെയ്യുമ്പോൾ 60,000 ദിർഹത്തിൽ കൂടുതലുള്ള കറൻസികൾ, വില കൂടിയ കല്ലുകൾ തുടങ്ങിയവ സൂക്ഷിക്കാൻ പാടില്ല. ഇത് ശിക്ഷാർഹമായ കുറ്റമാണെന്നും നിയമവകുപ്പ് വ്യക്തമാക്കുന്നു. ചൂട് കനത്തതോടെ UAE-യിൽ വളർത്തുമൃഗങ്ങളെ തെരുവിലുപേക്ഷിക്കുന്നത് കൂടുന്നതായി അധികൃതർ. ഉടമസ്ഥർ മറ്റു രാജ്യങ്ങളിലേക്ക് ദീർഘ അവധിക്കായി പോകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിന് ക്ലിനിക്കുകൾക്കുള്ള അസൗകര്യമാണ് ഇവ തെരുവിൽ ഉപേക്ഷിക്കപ്പെടാൻ കാരണം. ഒമാനിൽ മബേല സൗത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ പാർക്ക് വരുന്നു. പാർക്കിനായി Saud bin Hilal Al Sabri കമ്പനിയുമായി കരാറിലെത്തി. 20 വർഷത്തെ കരാറിലാണ് പദ്ധതി പ്രദേശം സ്വകാര്യ കമ്പനിക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. 31,182 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പാർക്ക് ഒരുങ്ങുന്നത്. ദുബൈയിൽ 8 പുതിയ 132 kV transmission sub സ്റ്റേഷനുകൾ കമ്മീഷൻ ചെയ്തു. Dubai Electricity and Water Authority MD Sayyid Muhammad Al Tayer പറഞ്ഞു. 1200 മെഗാവാട്ട് ആംപിയർ ശേഷിയുള്ളതാണ് സബ് സ്റ്റേഷനുകൾ. 136 കോടി ദിർഹമാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്.